പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അലീനെ വീട്ടിൽ തന്നെ നിർത്തിയതിൻ്റെ പേരിൽ ബാലചന്ദ്രനോട് എതിർക്കാനും തർക്കിക്കാനും ഒക്കെ ആയിട്ട് ചെല്ലുന്നുണ്ട് വൈജയന്തി. അന്നേരം അതിനേക്കാൾ ചൂടായി നിൽക്കുവാണ് ബാലചന്ദ് ബാലചന്ദ്രൻ അവിടെ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവന്മാരെ രണ്ടെണ്ണത്തിൻ്റെ ചികട്ടത്ത് രണ്ടെണ്ണം കൊടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമായിരുന്നു ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഫോണിൽ എന്തൊക്കെയോ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, എന്തെന്നറിയില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണ്. ഗ്രേസിയമ്മ എന്തോ ഇന്ന് ഭയങ്കര സങ്കടത്തിലാണ്. അന്നേരം രേവതിക്കുട്ടി അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ എന്ത് ചെയ്യും? അത് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കും. അതുപോലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നന്നായി ഇരിക്കുന്നത് കാണാനല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, അതുപോലെയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അതിങ്ങനെ കേട്ട് ഇരിക്കുന്ന ഗ്രേസിയമ്മയെ കാണിക്കുന്നുണ്ട്. മിക്കവാറും മകൻ്റെ റൂം അപ്പടി പല്ലിയും പാറ്റയും വലയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നശിച്ച് കിടക്കുന്ന പോലെ കിടക്കുമല്ലോ, അവർ തുറ തുറക്കാറൊന്നുമില്ലല്ലോ. അതിനെപ്പറ്റിയായിരിക്കും രേവതിക്കുട്ടി പറയുന്നത്. അതുപോലെ വൈജയന്തി ബാലചന്ദ്രനോട് ഒരു നീക്ക് തർക്കമൊക്കെ കഴിഞ്ഞിട്ട് നേരെ അലീനയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുവാണ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്കറിയാം, നിൻ്റെയൊക്കെ കള്ളക്കളി എനിക്കറിയാം എന്നിങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാൾ ഈ വീട്ടിലുള്ളൂ, അത് ഞാനാണ് എന്ന്. അന്നേരം വൈജയന്തി ചോദിക്കും, നിനക്ക് എന്താ അറിയാവുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ഒരു അർത്ഥം വെച്ച നോട്ടത്തോടു കൂടി തിരിഞ്ഞങ്ങ് പോകുന്ന അലീനയാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.